ഗുഡ് മോർണിംഗ് ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒക്ടോബർ മാസത്തിലെ വെസ്റ്റീജ് കമ്പനി നൽകുന്ന ഓഫറുകളും സ്കീമുകളും നമുക്ക് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഈ മാസം ഒക്ടോബർ മാസം നമുക്ക് തരുന്ന ഓഫറുകൾ, അതായത് നമുക്ക് റീപർച്ചേസ്. റീപർച്ചേസ് എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം നമ്മൾ ബില്ലടിച്ചതിന് ശേഷം രണ്ടാമത് ബില്ലടിക്കുന്ന ഏതൊരു പർച്ചേസിനും റീപർച്ചേസ് എന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം ബില്ലടിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഓഫറുകളാണിത്. ഇത് രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് ഇതിൻ്റെ ഓഫറുകൾ. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഓർക്കുക. രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ കിട്ടുന്ന ഓഫറുകളാണിത്. അതായത് നമുക്ക് ആയിരം രൂപയ്ക്ക് ഒറ്റ ബില്ലായിട്ട് നമ്മൾ ഈ താഴെ പറയുന്നതെല്ലാം ഒരു ബില്ലായിട്ട് നമ്മൾ വാങ്ങണം. അതായത് ആയിരം രൂപയുടെ ഒരു ബില്ലിൽ ആയിരം രൂപയുടെ വാങ്ങണം. പല ബില്ലായിട്ട് ആയിരം രൂപ തികച്ചാൽ പോരാ, ഒറ്റ ബില്ലായിരിക്കണം. ഈ താഴെ പറയുന്ന എമൗണ്ട് എല്ലാം ഒറ്റ ബില്ലായിരിക്കണം. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് കിട്ടുന്നത് ആയിരം രൂപയുടെ ഒരു പർച്ചേസിന് നമുക്ക് കിട്ടുന്നത് ഒരു പേസ്റ്റ്, അതല്ല എങ്കിൽ ഒരു കോംപ്ലക്ഷൻ ബാർ സോപ്പാണ്, ബ്യൂട്ടി സോപ്പാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷാമ്പുകൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു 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 മെച്ചം എന്ന് പറയുന്നത്, ഇവിടെ ആയിരം രൂപയ്ക്ക് നമുക്ക് ഒരു സോപ്പായിരുന്നു, ഒരു സോപ്പോ അല്ലെങ്കിൽ ഒരു പേസ്റ്റോ നമുക്ക് ലഭ്യമായിരുന്നു. ഇവിടെ നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഷാമ്പുവിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് കിട്ടുന്നത്. നമുക്ക് ഷാമ്പു വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരം രൂപയ്ക്ക് ഒരു പേസ്റ്റ് കിട്ടുന്ന സ്ഥാനത്ത് ഇവിടെ രണ്ടായിരം രൂപയുടെ പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് പേസ്റ്റോ അല്ലെങ്കിൽ ഒരു രണ്ട് സോപ്പ് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാം ഒറ്റ ബില്ലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അൾട്രാ സ്ക്രബ് അല്ല എങ്കിൽ നമ്മുടെ അംല ക്യാപ്സുൾ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ലഭ്യമാണ്, ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഫ്രീ എന്ന് പറയുമ്പോൾ ഏത് ഉൽപ്പന്നത്തിനും ഒരു രൂപ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഒരു രൂപ മാത്രം നമ്മൾ കൊടുത്താൽ മതി. നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്കോ അതിന് മുകളിലോട്ട് നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പിർലീന ഒരു ബോട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്കോ അതിന് മുകളിലോട്ട് നാം പർച്ചേസ് ചെയ്യുമ്പോൾ അഗ്രി പ്രൊഡക്റ്റുകളിൽ അഗ്രി എയ്റ്റി ടു നൂറ് മില്ലിയുടെ മൂന്ന് ബോട്ടിലുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്കോ അതിന് മുകളിലോട്ട് നാം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അഗ്രി ഹുമിക്കിൻ്റെ അഞ്ഞൂറ് മില്ലിയുടെ ഒരു ബോട്ടിൽ, അതല്ല എങ്കിൽ അഗ്രി എയ്റ്റി ടു അഞ്ഞൂറ് മില്ലിയുടെ ഒരു ബോട്ടിൽ നമുക്ക് ലഭ്യമാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ തന്നെ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഈ പൈസയുടെ ആനുപാതികമനുസരിച്ച് ആയിരം രൂപയുടെ ആനുപാതികമനുസരിച്ച് നമുക്ക് ഇതിൻ്റെ എണ്ണം നമുക്ക് കൂടും. ഏഴായിരം രൂപയുടെ പർച്ചേസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ആയിരം രൂപയ്ക്ക് ഒരു പേസ്റ്റ് ആയിരുന്നെങ്കിൽ ഏഴായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ ഏഴ് പേസ്റ്റ് അതല്ലെങ്കിൽ ഏഴ് സോപ്പ് നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അത് ഡി എൽ സി പിയിൽ നമ്മൾ അവരോട് ബില്ലടിക്കുന്ന സ്റ്റാഫിനോട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഏതൊരു ഓഫറുകളും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബില്ലിംഗ് സ്റ്റാഫിനോട് ഡിസ്കസ് ചെയ്തതിന് മാത്രമേ ബില്ലടിക്കാവുള്ളൂ എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ബില്ലടിച്ചതിന് ശേഷം നമുക്ക് പിൻവലിക്കാൻ കഴിയുന്നതല്ല എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഡേറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ്. ഈ രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി മുതൽ ഈ ഓഫർ ഉണ്ടെങ്കിൽ പോലും രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ നമ്മൾ കഴിവതും വാങ്ങണം. നമുക്ക് കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു ഓഫറുണ്ട്. അത് നമ്മൾ പിന്നാലെ സംസാരിക്കുന്നതാണ്. എല്ലാ മാസവും കമ്പനി നമുക്ക് തന്നിട്ടുള്ള തരുന്നതാണ്. ഇത് മുന്നെടു മുമ്പ് കേട്ടിട്ടുള്ളവരാണ്, അവർക്കറിയാം. ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് മാത്രമേ എന്താണ് കൺസിസ്റ്റൻസി ഓഫർ എന്ന് അറിയാത്തതുള്ളൂ. നമ്മൾ അടുത്ത സ്ലൈഡ് നമ്മളത് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ പതിനാലാം തീയതിക്കുള്ളിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കൺസിസ്റ്റൻസി ഓഫറിലേക്ക് കൂടെ അത് കയറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു നമുക്ക് നമുക്കുള്ള ഒരു ഒരു നല്ലൊരു ഓഫറാണ്. അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്ട്സ് ആണ്. നമുക്ക് ധാരാളം വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രൊഡക്ട്സുകളുണ്ട്. നമ്മുടെ പ്രോട്ടീൻ പൗഡറുകളാണ്. പ്രോട്ടീൻ പൗഡറുകളും വെസ്ലിൻ ഷെയ്ക്ക് ഒക്കെയായിട്ട് നമുക്ക് ധാരാളം പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ കാണാം. ഈ ലിസ്റ്റിൽ കാണുന്ന പ്രൊഡക്റ്റുകളാണ് അതെല്ലാം. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് വായിക്കാനായിട്ട് സാധിക്കും. അപ്പം വെസ്ലിൻ ഷെയ്ക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉൽപ്പന്നങ്ങൾ. അപ്പം ഇതെല്ലാം നമ്മുടെ വെയിറ്റിനെ കുറയ്ക്കാനും വെയിറ്റ് കൂട്ടാനൊക്കെ സാധിക്കുക സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ പ പന്ത്രണ്ടായിരം രൂപയ്ക്ക് അതിന് മുകളിലോട്ട് നമ്മൾ ഒറ്റ ബില്ലായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു വെസ്ലിൻ ഷെയ്ക്ക് റോസ് ഫ്ലവറിലുള്ള ഒരു ഉൽപ്പന്നം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇവിടെ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് തികച്ചും ഒരെണ്ണം ഫ്രീ ആയിട്ട് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് അതിന് മുകളിലോട്ട് ഒറ്റ ബില്ലായിട്ട് ഈ ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ട് വാങ്ങണം. മറ്റു ഉൽപ്പന്നങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലിസ്റ്റ് കൊടുത്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് രണ്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് ഈ ഇതിന് ടൈമുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാം തീയതി മുതൽ ഇരുപതാം തീയതി എന്ന് വെക്കാതെ രണ്ടാം തീയതിക്ക് പതിനാലാം തീയതിക്കുള്ളിൽ നിങ്ങളത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അടുത്തൊരു ഓഫർ എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ഓഫറാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ കൺസിസ്റ്റൻസി ഓഫറെ കുറിച്ച് സംസാരിക്കാം. ഇവിടെ നമുക്ക് കൺസിസ്റ്റൻസി ഓഫർ രണ്ട് തരത്തിലാണുള്ളത്. അറുപത് പി വിയുടെ, ഇത് അറുപത് പി വിയുടേതാണ്.
മറ്റൊന്ന് നമുക്ക് നൂറ് പി വിയുടെ, ഇത് നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫറാണ്. അപ്പോൾ നമ്മൾ ഈ നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫറും അറുപത് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫറുമായിട്ട് എന്താണ് വ്യത്യാസം എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എന്താണ് കൺസിസ്റ്റൻസി ഓഫർ? അതായത് നാല് മാസം തുടർച്ചയായിട്ട് എല്ലാ പതിനാലാം തീയതിക്ക് മുമ്പ്, രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഇടയിൽ നമ്മൾ നൂറ് പി വിയുടെ പർച്ചേസ് ചെയ്താൽ അത് നാല് മാസം തുടർച്ചയായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു വൗച്ചർ നമുക്ക് ലഭിക്കും. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വൗച്ചർ ഉപയോഗിച്ച് നമുക്ക് ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയിട്ട് വാങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ നാല് പർച്ചേസ് കഴിഞ്ഞ് അഞ്ചാമത്തെ പർച്ചേസ് നമുക്ക് ഫ്രീ ആണ് എന്നുള്ളതാണ്. കൺസിസ്റ്റൻസി നമ്മളിങ്ങനെ തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ എല്ലാ നാല് മാസം കഴിയുമ്പോഴും ഈ വൗച്ചറുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അഞ്ചാമത്തെ മാസം ഒരു ഫ്രീ ആയിരിക്കും. നമ്മൾ അടുത്ത മാസം ഇത് തന്നെ ചെയ്യുമ്പോൾ അത് പുതിയത് എന്ന് പുതിയതായിട്ട് വീണ്ടും അത് ആരംഭിക്കും. അടുത്ത നാല് മാസം കഴിഞ്ഞ് അഞ്ചാമത്തെ മാസം ആകുമ്പോൾ അടുത്ത വൗച്ചർ വന്നുകൊണ്ടിരിക്കും. ഇത് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ഒരു ഗുണകരമാണ്. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പ്രൊഡക്റ്റുകൾ ഉണ്ടാകാൻ, എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇതിനകത്തുണ്ട്. നല്ലതാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന നല്ലൊരു ഓഫറാണ് ഈ ഓഫർ എന്ന് പറയുന്നത്. ഇതിന് തന്നെയാണ് അറുപത് പി വിയുടെ അറുപത് പി വിയുടെ സെയിം സിസ്റ്റമാണ്. രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും തന്നെ ഉള്ളിൽ നമ്മൾ വാങ്ങണം. അറുപത് പി വി കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വൗച്ചറാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഒരു കുഴപ്പം എന്ന് പറയുന്നത്, കുഴപ്പമല്ല, ഒരു മാറ്റം എന്ന് പറയുന്നത്, ഈ ഓപ്ഷൻ ഒന്നിലും ഓപ്ഷൻ രണ്ടിലും കാണുന്ന ഉൽപ്പന്നങ്ങൾ കമ്പനി നമുക്ക് ഒരു പാക്കായിട്ട് തരികയാണ്. നൂറ് പി വിയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് നിബന്ധനകളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാം. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ ഓപ്ഷൻ ഒന്നിൽ കൊടുത്തിട്ടുള്ള Vestige noni, Vestige aloe vera, Assure hair oil, Assure soap, clarifying face wash, ഇത് ഓപ്ഷൻ ഒന്നിലുള്ളതാണ്. ഇത് ഈ ഓപ്ഷനുള്ളതിൽ ഒന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ കമ്പനി പാക്കായിട്ട് നമുക്ക് തരും. ഓപ്ഷൻ രണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ വെസ്റ്റീജ് നോനി, മിസ്റ്റർ മെലാൻ്റെ ഡീപ്പ് കാജൽ, അതുപോലെ തന്നെ multi action tooth brush tooth brush നാലെണ്ണം അടങ്ങുന്ന ഒരു പാക്ക്, പിന്നെ അൾട്രാമാറ്റിക് സോപ്പ് പൊടിയാണ് രണ്ട് പാക്കറ്റ്. ഇത് മാത്രം ഇതിങ്ങനെയാണ് നമുക്ക് തരുന്നത്. ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റാൻ കഴിയുകയില്ല. ഓപ്ഷൻസ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇതാണ് അറുപത് പി വിയുടെ പി വി നൂറ് പി വിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ധാരാളം എല്ലാവരും നമ്മൾ നൂറ് പി വി ആണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് കഴിയും. അറുപത് പി വിയുടേതാണെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ചിലപ്പോൾ പ്രൊഡക്റ്റുകളായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്ന് ഓർക്കുന്നു ഓർപ്പിക്കുന്നു. ഒപ്പം പുതിയൊരു സ്കീമാണ്. അതായത് നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫർ നമ്മൾ എടുത്തു. എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ആ കൺസിസ്റ്റൻസി ഓഫറിൻ്റെ വൗച്ചറിൻ്റെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വരെ വീണ്ടും കമ്പനി തരുന്ന ഒരു ഓഫറുകളാണ് ഇതെന്ന് പറയുന്നത്. അതായത് പതിനാലാം തീയതിക്കുള്ളിൽ നൂറ് പി വി അടിച്ചവർക്ക് അല്ലെങ്കിൽ അറുപത് പി വി അടിച്ചവർക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വരെ നമ്മൾ ഓരോ സിംഗിൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ട് നമ്മുടെ കൺസിസ്റ്റൻസിയും ഒറ്റ ബില്ലാകണമെന്നില്ല. രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ പല ബില്ലുകളായിട്ട് നൂറ് പി വി എത്തിച്ചാൽ മതി. ഇവിടെയും അങ്ങനെ തന്നെയാണ്. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ ഒറ്റ ബില്ലായിരിക്കണമെന്നില്ല, പല ബില്ലുകളായിട്ട് നമുക്ക് എത്തിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ആ നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫറിനെ വീണ്ടും നമുക്ക് ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ കൂടുതൽ നമുക്ക് വരുമാനം അതിൽ കൂടുതൽ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ഒരു ഓഫറാണ് ഇത് തന്നിട്ടുള്ളത്. ഇത് എല്ലാ കൺട്രീസിലും ഉണ്ട്, നമുക്ക് ഇന്ത്യയിൽ മാത്രമല്ല ഉള്ളത്, എല്ലാ കൺട്രീസിലും ഉണ്ട്. നമ്മുടെ ചില ഉൽപ്പന്നങ്ങളുടെ സ്കീമുകളെല്ലാം ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഈ ഇത് ഈ കാണുന്നത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, മറ്റ് മറ്റ് രാജ്യങ്ങളിലില്ല. മറ്റ് രാജ്യങ്ങളിൽ അത് സെപ്പറേറ്റ് ആണ്. ഇത് ഇന്ത്യക്ക് മാത്രമുള്ളതാണ്. പക്ഷേ ഈ ഓഫർ എല്ലാ എല്ലാ കൺട്രിയിലും എല്ലാ രാജ്യത്തും ഉള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് ഒരു കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് നമ്മൾ first invoice after joining scheme. അതായത് നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യത്തെ ബില്ല് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടൈം എന്ന് പറയുന്നത് രണ്ടാം തീയതി മുതൽ ഈ ഈ നമ്മുടെ ഈ സാമ്പത്തിക വർഷ സാമ്പത്തിക മാസം, അതായത് ഈ മാസത്തിൻ്റെ അവസാനം വരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്കീമാണ്. ഇതിൻ്റെ പ്രത്യേകത രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ ഒറ്റ ബില്ലായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഈ ചിത്രത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. അതായത് anti anti ageing night cream, അതല്ല എങ്കിൽ ഫ്രഷ് അപ്പ് ഡ്രിങ്ക് നമുക്ക് ലഭ്യമാണ്. ഇവിടെ ഈ ആൻറ്റി ഏജിങ് നൈറ്റ് ക്രീം വളരെ നല്ല ക്രീമാണ്. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നൈറ്റ് ക്രീമാണ്, അപ്പോൾ നമ്മൾ നൈറ്റിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. സൂര്യപ്രകാശത്തിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇറങ്ങരുത്. നമ്മുടെ മുഖത്തിന് പ്രശ്നമുണ്ടാകും, നമുക്ക് മുഖം മുഖം പൊള്ളിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നൈറ്റ് ക്രീം വൈകുന്നേരങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുക. നേരം വെളുക്കുന്നതിന് മുമ്പേ, നേരം വെളുക്കുമ്പോൾ തന്നെ സൂര്യപ്രകാശം എത്തുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മുഖം നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ എന്നും ഓർപ്പിക്കുന്നു. ഈ ആൻറ്റി ഏജിങ് നൈറ്റ് ക്രീം പലപ്പോഴും പലർക്കും അത് ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഒന്ന് എടുത്ത് ഓർപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രീമുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നൈറ്റ് ക്രീമാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നൈറ്റ് ക്രീമാണെങ്കിൽ നൈറ്റിൽ മാത്രമേ ഉപയോഗിക്കാവൂ. നൈറ്റിൽ ഉപയോഗിച്ചു നേരം വെളുത്ത് കഴുകിക്കളഞ്ഞ് എന്നിട്ട് മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ എന്ന് ഓർപ്പിക്കട്ടെ. അപ്പം അതാണ് ഒരു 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 നമുക്കുള്ള ഒരു ഓഫർ. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് റീപർച്ചേസ് സ്കീം തന്നെയാണ്. ഈ റീപർച്ചേസ് സ്കീമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടൈം രണ്ടാം തീയതി മുതൽ നമുക്ക് ഈ മാസത്തിൻ്റെ അവസാനം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ ഒറ്റ ബില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെസ്റ്റിജ് കമ്പനിക്ക് അകത്തുള്ള മൂന്ന് ബ്രാൻഡുകളാണ് മിസ്റ്റർ ഓഫ് മിലാനും വെലോനോയും സ്കിൻ ഫോർമുല നയൻ എന്ന് പറയുന്ന ബ്രാൻഡുകൾ. ഇതെല്ലാം ബ്യൂട്ടി ബ്യൂട്ടി ഐറ്റംസിൽ പെടുന്നതാണ്. അപ്പോൾ കോസ്മെറ്റിക് ഐറ്റംസിൽ പെടുന്നതാണ്. അപ്പോൾ ഈ ഈ ബ്രാൻഡിൽ ഈ മൂന്ന് ബ്രാൻഡിൽ പറയുന്ന കോസ്മെറ്റിക് ഐറ്റംസുകൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അതിന് മുകളിലോട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു ബെഡ് രണ്ട് ബെഡ്ഷീറ്റ് രണ്ട് ബെഡ്ഷീറ്റും ഡബിൾ ബെഡ്ഷീറ്റ് ഡബിൾ ബെഡ്ഷീറ്റും അതിൽ പില്ലോ കവറോടക്കം ഡബിൾ ബെഡ്ഷീറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊരെണ്ണം ഫ്രീ ആയിട്ട് നമുക്ക് ലഭ്യമാകും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരുവിധം നല്ല സ്കീമുകളാണ് നമുക്ക് കമ്പനി തന്നിട്ടുള്ളത്, ഈ പ്രാവശ്യം തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ കൺസിസ്റ്റൻസി ഓഫറുകളൊന്നും കളയാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ അതിനെ നമുക്ക് കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന മറ്റൊരു ഓഫറാണ്. അപ്പം റീപർച്ചേസ് ഓഫറുകളും കൃത്യമായ സമയത്ത് നമ്മൾ ഉപയോഗിക്കുക. ഞാൻ നേരത്തെ റീപർച്ചേസ് ഓഫറുകൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്. എങ്കിൽ കൂടി നമ്മൾ പതിനാലാം തീയതിക്കുള്ളിൽ നൂറ് പി വി എത്തിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കും ഉള്ളിൽ നമ്മൾ വാങ്ങാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യുക എന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വെസ്റ്റിജ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ നമുക്ക് തന്നിട്ടുള്ള സ്കീമുകളും ഓഫറുകളും എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയത്തിൻ്റെ മാസമായി തീരട്ടെ എന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി ബിസിനസ് ചെയ്ത് ഒരു വരുമാന മാർഗത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും എത്താനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ ഈ ഈ യൂട്യൂബ് ചാനലിൽ യൂട്യൂബ് ചാനലിലും അതുപോലെ ഫേസ്ബുക്കിലും ഒക്കെ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ അതിൻ്റെ താഴെ എഴുതണം. കമൻറ്റുകൾ എഴുതുമ്പോൾ നിങ്ങൾ വെസ്റ്റേജ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. നിങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്ക് എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, വീഡിയോസ് കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നിങ്ങൾ അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ഉപയോഗിച്ചതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു നോട്ടൊക്കെ വേണമെങ്കിൽ, ഇന്ന ഉൽപ്പന്നങ്ങൾ ഞാൻ ഉപയോഗിച്ചു, ഷാമ്പു ഞാൻ ഉപയോഗിച്ചു, ഷാമ്പു ഇന്ന ഇന്ന ഗുണങ്ങൾ എനിക്കുണ്ട് കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു നോട്ട് എഴുതുകയും ഒപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇത് നോക്കുകയും നിങ്ങളെ സമീപിക്കുകയും നിങ്ങളെ വിളിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു കാര്യങ്ങൾ സഹ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ് എന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ മറ്റ് ഒരു കാര്യം കൂടി, നിങ്ങൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പലരും പല വീഡിയോസിന് വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുറക്കുമ്പോൾ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. വീഡിയോസ്, ഷോർട്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളതിൻ്റെ തൊട്ടടുത്ത് തന്നെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വെസ്റ്റേജ് പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്ന ഉൽപ്പന്നങ്ങളുടെ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഹെഡിങ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ വെസ്റ്റേജ് കമ്പനിയുടെ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ മാത്രം ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. വെസ്റ്റേജ് സൂം മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ സൂം മീറ്റിങ്ങുകൾ, ധാരാളം സൂം മീറ്റിങ്ങുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാണ്. West Vestige plan, business plan എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ധാരാളം ബിസിനസ് പ്ലാനുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റിലൂടെ പോകുന്നതായിരിക്കും ഏറ്റവും മെച്ചം. കാരണം എന്താ വെച്ചാൽ മറ്റ് വീഡിയോസൊന്നും അതിനകത്ത് കയറി വരികയില്ല. ഈ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള വീഡിയോസ് തന്നെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് കണ്ടെത്താൻ വളരെ ഈസിയാണ് എന്ന് ഓർപ്പിക്കുന്നു. പലരും ഫോൺ വിളിച്ചും അല്ലാതെയൊക്കെ മെസ്സേജ് വിട്ടൊക്കെ എന്നോട് ഇത് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വഴി പറഞ്ഞത്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാനായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു മാസം ധന്യമായി തീരട്ടെ. നല്ല ബിസിനസ്, നല്ല ഒരു ആരോഗ്യമുള്ള നല്ല സന്തോഷമുള്ള ഒരു ബിസിനസ് നിങ്ങൾക്ക് പടച്ചവൻ തരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.